എൻ്റെ ഹസ്ബൻഡ് വന്നില്ല, ആള് വന്നില്ല. പക്ഷെ എനിക്കും പറയാനുള്ളത് അത് തന്നെയാണ്, നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ ആരെയും ഡീപ്പായിട്ട് വിശ്വസിക്കരുത്. വിശ്വസിച്ച് നമ്മളെപ്പോഴും സങ്കടപ്പെടേണ്ടി വരും.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് താരം അപ്സരയുടെ സെക്കൻഡ് മാരേജ് ആയിരുന്നു ആൽബിയുമായിട്ടുള്ള ആ ഒരു കല്യാണം. ആ കല്യാണം ഇപ്പോൾ വേർപിരിഞ്ഞു എന്നുള്ളൊരു ന്യൂസ് സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്തായാലും നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഈ രണ്ടാം ഭാഗം കൂടി ഫ്ലോപ്പായി അവിടെ അവരുടെ കുടുംബജീവിതം തകർന്നു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ള മെയിൻ റീസൺ കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും ഈ വീഡിയോയിൽ നോക്കാം. ലേറ്റസ്റ്റ് ആയിട്ട് അപ്സര ഒരു മാരേജ് ഫംഗ്ഷനിൽ ആൽബി ഇല്ലാണ്ട് അവിടെ ആ മാരേജ് ഫംഗ്ഷന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായി റിലേറ്റ് ചെയ്ത് അവിടെ വന്ന മീഡിയക്കാർ ആൽബി എന്തുകൊണ്ട് കല്യാണത്തിന് വന്നില്ല, അതും തന്റെ സഹോദരന്റെ മാരേജാണ്, ആ ഒരു കല്യാണത്തിന് എന്തുകൊണ്ട് ആൽബി വന്നില്ല എന്നുള്ളൊരു ചോദ്യം മീഡിയക്കാർ ചോദിക്കുമ്പം തന്നെ അപ്സര കൊടുക്കുന്ന ഫസ്റ്റ് മറുപടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ ഹസ്ബൻഡ് വന്നില്ല, ആള് വന്നില്ല. പക്ഷെ എനിക്കും പറയാനുള്ളത് അത് തന്നെയാണ്, നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ ആരെയും ഡീപ്പായിട്ട് വിശ്വസിക്കരുത്. വിശ്വസിച്ച് നമ്മളെപ്പോഴും സങ്കടപ്പെടേണ്ടി വരും.
ഇവിടെ അപ്സര ഒറ്റ വാക്കിലൊരു കാര്യം അങ്ങ് നിർത്തുകയാണ്, എൻ്റെ ഭർത്താവ് വന്നിട്ടില്ല. ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ ഒരാളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. ഇതെല്ലാം നമുക്ക് കേൾക്കാം.
വിശേഷം ഇന്ന് എൻ്റെ ബ്രദറിൻ്റെ കല്യാണമായിരുന്നു. അപ്പം ചോറ്റാനിക്കര വെച്ചിട്ടാണ്. അപ്പം താലികെട്ടൊക്കെ കഴിഞ്ഞു. അതാ വിശേഷം. അമ്പലത്തിൽ തൊഴാൻ പറ്റിയില്ല, ഇന്നെന്തോ സ്പെഷ്യൽ ഡേ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അകത്ത് ഉള്ളിൽ കയറി തൊഴാൻ പറ്റില്ല, പുറത്തുനിന്ന് ജസ്റ്റ് തൊഴുതു.
ചോറ്റാനിക്കര വെച്ച് നടത്താൻ കാരണം?
അത് അവരുടെ വിശ്വാസം, സ്പെഷ്യലല്ലേ ഭഗവതി സ്പെഷ്യൽ. അപ്പം അവരുടെ പിന്നെ അവർ എറണാകുളമാണ് അവരുടെ സ്ഥലം. പെൺകുട്ടി കൊല്ലമാണ്, ചേച്ചി കൊല്ലമാണ്, ചേട്ടൻ പോലീസ് ഓഫീസറാ. ചേട്ടൻ ഇവിടെയാ, എറണാകുളത്താണ് അപ്പച്ചിയൊക്കെ. അപ്പം അവർക്ക് ഇവിടെ വെച്ച് തല കെട്ടാൻ ആഗ്രഹം വന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് വന്നില്ല, ആള് വന്നില്ല.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ?
പുതിയ വിശേഷം, പ്രൊജക്റ്റ് സീരിയലൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. ഒരു സിനിമയുടെ കാര്യമൊക്കെ ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കുകയാണ്. ഭഗവതി അനുഗ്രഹിച്ച് നടക്കട്ടെ എത്രയും പെട്ടെന്ന്.
ഇവിടെ അപ്സരയുടെ ബ്രദറിന്റെ മാരേജാണ്. അപ്പോൾ സ്വന്തം ബ്രദറിന്റെ മാരേജ് ഫംഗ്ഷന് അപ്സരയുടെ ഹസ്ബൻഡ് വന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല. അപ്പൊ അത്രയും ബിസിയായ ഒരു ഹസ്ബൻഡാണെന്നുള്ളൊരു ചോദ്യം വരും, ഒരിക്കലും അല്ല. അപ്പൊ എന്തോ അവരുടെ കുടുംബത്തിൽ തക്കതായ കുടുംബ പ്രശ്നങ്ങൾ ഉള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ ആൽബിയ കല്യാണത്തിന് വരാത്തത്. അത് കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ അപ്സര അതൊരു വിഷമത്തോട് സംസാരിക്കുന്ന പോലെയാണ് ആ ബോഡി ലാംഗ്വേജിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും വോട്ടവർ, അത് അവരുടെ ഫാമിലി ഇഷ്യൂ ആണ്, തികച്ചും ഫാമിലി ഇഷ്യൂ ആണ്. പിന്നെ അവർ സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് തന്നെ അവരുടെ ഫാമിലി ഇഷ്യൂസ് ആയാലും ആൾക്കാർ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു തുമ്പും തുഴുമ്പും കിട്ടിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് അങ്ങ് ചർച്ച ചെയ്യും. അപ്പം നിങ്ങൾ ചോദിക്കും, നിനക്ക് വേറെ പണിയില്ലടാ, നീ ഇത് കൊണ്ടിട്ട് ചർച്ച ചെയ്യാൻ. സീരിയസ്ലി ഇത് സോഷ്യൽ മീഡിയയിൽ ഇപ്പം മറ്റുള്ളവർ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ തോട്ട്സിൽ അറിയാവുന്ന കാര്യങ്ങളും എൻ്റെ തോട്ട്സിൽ എനിക്ക് തോന്നുന്ന കാര്യങ്ങളും എൻ്റെ ഒപ്പീനിയൻസുമാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഇവർ തമ്മിൽ അപ്സരയുടെ സംസാരത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കുടുംബത്തിൽ നല്ല പ്രശ്നം കാര്യങ്ങൾ എന്തോ ഇവർ തമ്മിൽ പേഴ്സണലി വിഷയമുണ്ട്. എന്തായാലും ബാക്കി
ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ശരിക്കും അറിഞ്ഞില്ല. കല്യാണം ആയി, ഡേറ്റ് ആവാറായി എന്നൊക്കെ ഇങ്ങനെ ഞങ്ങളുടെ ഇടയിലൊരു ഇതുണ്ടായിരുന്നു. ബാക്കി ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
ഇല്ല, വിശ്വസിച്ച് കല്യാണം കഴിക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞു.
സത്യം കേട്ടോ. അയ്യോ അതെനിക്കറിയില്ല. നമ്മൾ അധികം ആരെയും വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴും ഒരു ഡിസ്റ്റൻസ് ഇടുക എല്ലാവരുടെ അടുത്തും. ആരെയും അധികം വിശ്വസിക്കരുത്. എൻ്റെ ലൈഫിൽ ഞാൻ പുള്ളി പറഞ്ഞത് കേട്ടില്ല, പക്ഷെ എനിക്കും പറയാനുള്ളത് അത് തന്നെയാണ്. നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ ആരെയും ഡീപ്പായിട്ട് വിശ്വസിക്കരുത്. വിശ്വസിച്ച് നമ്മളെപ്പോഴും സങ്കടപ്പെടേണ്ടി വരും. പോട്ടെ,
ചുറ്റുപാട് കാണുന്ന ആൾക്കാരൊക്കെ വേറെ വേറെ ആൾക്കാരാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ആൾക്കാരായിരിക്കും.
എല്ലാവരും ഡിഫറെൻ്റ് ആണ്. കാരണം നമ്മൾ കാണുമ്പോൾ നമ്മളായിരിക്കും നമ്മളടുത്ത് സ്നേഹം കാണിക്കുമ്പോഴൊക്കെ വിചാരിക്കും അയ്യോ അവരാണ് ഏറ്റവും ബെറ്റർ, അവരാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിക്കും. പക്ഷെ അത് കഴിയുമ്പോഴാ അടുത്ത് കഴിയുമ്പോഴാ മനസ്സിലാവണേ എല്ലാ മനുഷ്യന്മാരും അങ്ങനെ തന്നെയാണ്.
ഇവിടെ മീഡിയക്കാർ ജിന്റോയുടെ കല്യാണം ബ്രേക്ക് ആയതിനെ പറ്റിയിട്ട് ചോദിച്ച് അതിനെ പറ്റിയിട്ട് അപ്സര കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാണ് അവസാനം സ്വന്തം ജീവിതത്തിൽ എന്തൊക്കെയോ കുത്തി നോവിച്ചു കൊണ്ടുള്ള സംസാരം പോലെ അപ്സരയോട് സംസാരിക്കുന്നത്. സ്വന്തം ജീവിതത്തിൽ എന്തോ അടുത്തറിഞ്ഞപ്പോഴാണ് ചില ആൾക്കാരെ മനസ്സിലാക്കാൻ സാധിച്ചതെന്നും അങ്ങനത്തെ പല കാര്യങ്ങളും അപ്സര ഇവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എന്തായാലും ബാക്കി
ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും, അറിയില്ല. പോട്ടെ, എനിക്ക് ഇപ്പോൾ ചടങ്ങ് ബാക്കി, അവിടെ ചടങ്ങുണ്ട്, അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോവാം. അപ്പം എല്ലാവരും എന്നെ വെയിറ്റ് ചെയ്യാം. പോട്ടെ.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് എനിക്ക് എപ്പോഴും സ്നേഹവും നന്ദിയും മാത്രമേ ഉള്ളൂ. കാരണം ഒരു 11 ഞാൻ പറഞ്ഞില്ല, കുറേ വർഷമായിട്ട് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കുറേ കോൺട്രവേഴ്സികൾ വന്നിട്ടുണ്ട്, കുറേ നെഗറ്റീവ്സ് ആൾക്കാർ ഇതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും പ്രേക്ഷകരുടെ ഇടയിൽ എപ്പോഴും എവിടെ പുറത്ത് പോകുമ്പോഴും നിങ്ങൾക്കറിയാം, നിങ്ങൾ കുറേ പ്രാവശ്യം നമ്മൾ പുറത്ത് പോകുമ്പോൾ ആൾക്കാർ ഡയറക്റ്റ് വന്നിട്ട് എപ്പോഴും സ്നേഹത്തോടെ എൻ്റെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. ആ ഒരു സ്നേഹവും സപ്പോർട്ട് എപ്പോഴും കിട്ടിയിട്ടുണ്ട്.
പ്രേക്ഷകരോട് നന്ദിയും കാര്യങ്ങളൊക്കെ ഇവിടെ അപ്സര പറയുന്നുണ്ട്. ബിഗ് ബോസിലായിരുന്ന സമയത്ത് അപ്സരയ്ക്ക് ഒരുപാട് സപ്പോർട്ട് ഇവിടെ പുറത്ത് ആൽബി കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കണ്ടതാണ്. മാരാറുമായിട്ട് ഫോൺ കോളിൽ തെറിവിളി ആയത്, മാരാറിന്റെ വൈരിക്കുന്ന കേട്ടതുൾപ്പെടെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ആൽബി ഭയങ്കര സപ്പോർട്ടായിട്ടൊക്കെയാണ് ബിഗ് ബോസിൽ അപ്സര ആയിരുന്ന ടൈമിൽ പുറത്ത്. പക്ഷെ അതിനുശേഷം ഇവരുടെ കുടുംബ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് തന്നെ അത് വ്യക്തമായിട്ട് അറിയാം. പക്ഷെ ഇവർ തമ്മിൽ എന്തോ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് കൺഫേം ആയിട്ടുണ്ട്. കാരണം അപ്സരയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തന്നെ ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. ഈ അക്കൗണ്ടിൽ അപ്സര അങ്ങോട്ട് ഫോളോ ചെയ്യുന്ന ലിസ്റ്റിൽ ആൽബി ഇല്ല. അങ്ങനെ നോക്കുമ്പോൾ ആൽബിക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൽബിക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. അങ്ങോട്ട് ഉള്ള ഫോളോ ലിസ്റ്റിൽ ആൽബിയുടെ പേര് അവിടെ കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തോ ഒരു വശപ്പശക്ക് ഫീൽ ചെയ്യാം. അതുപോലെ ഒരുപാട് പോസ്റ്റ് ആൽബി ആയിട്ടുള്ളതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ആൽബിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുക്കുകയാണെങ്കിൽ ആൽബിയും അങ്ങോട്ട് ഈ പറഞ്ഞതുപോലെ അപ്സരെ ഫോളോ ചെയ്തിട്ടില്ല. അപ്സര എന്ന് സെർച്ച് ചെയ്യുമ്പോൾ Apsara FC, Apsara fan page, actress, അങ്ങനത്തെ ബാക്കി എല്ലാ പേജും ഉണ്ട്. പക്ഷേ അപ്സരയുടെ ഒഫീഷ്യൽ അക്കൗണ്ട് ആൽബി അവിടെ ഫോളോ ചെയ്തിട്ടില്ല. അതിൽ നിന്നും തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും ഇവർ തമ്മിൽ അത്യാവശ്യം എന്തോ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് തികച്ചും അവരുടെ പേഴ്സണൽ ഇഷ്യൂസ് ആയിരിക്കും. ഞാനിപ്പോഴും പറയും, കൊണ്ട് പബ്ലിക്കിൽ ഇടാതിരുന്ന കൊള്ളാം. പബ്ലിക്കിൽ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ വീണ്ടും രണ്ട് പക്ഷം അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയും. ഇനിയിപ്പോൾ അവർക്ക് ഒന്നിച്ചു പോകാൻ പറ്റുന്നില്ല, വേർപിരിയണം എന്നാണ് അവരുടെ ഇഷ്ടമെങ്കിൽ ഓഫ് കോഴ്സ് അവർക്കത് ചൂസ് ചെയ്യാനുള്ള റൈറ്റ്സും കാര്യങ്ങളുണ്ട്. ഒരുമിച്ചൊരു ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ വേർപിരിയുക എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ തന്നെയായിരിക്കും തിരഞ്ഞെടുക്കുന്ന ബെറ്റർ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിൽ അപ്പനമ്മ സഹോദരങ്ങൾ എന്ന് ഉള്ള ബന്ധങ്ങൾക്ക് മാത്രമാണ് നമുക്കൊരിക്കലും വേർതിരിവില്ലാത്തത്. അതായത് നമുക്ക് അവിടെ പിരിയാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. പക്ഷെ ബാക്കി ഏത് റിലേഷൻ, ലവറായാലും ഭാര്യയായാലും ഭർത്താവായാലും നമുക്ക് ഏത് റിലേഷൻഷിപ്പിലും ബ്രേക്ക് എടുക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. കാരണം അതങ്ങനെയാണ്, നിയമപരമായിട്ട് വരെ ബ്രേക്ക് എടുക്കാനുള്ള ഓപ്ഷനുണ്ട്, ബ്രേക്കപ്പ്. പക്ഷേ മറ്റൊരു നമ്മുടെ കൂടെ നിൽക്കുന്ന അപ്പനമ്മ, സഹോദരങ്ങൾ, മക്കൾ, നമുക്ക് ഒരിക്കലും ഒരു ബ്രേക്ക് എടുക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ മനസ്സിലാക്കുക. ഇതെനിക്ക് പറയണമെന്ന് തോന്നി, പല വീഡിയോസും ഞാൻ പറയാറുണ്ട്. എന്നാൽ ഈ വീഡിയോയിൽ ഞാൻ അത് എടുത്ത് പറയുന്നത്, നിങ്ങൾ ചിന്തിക്കുക, നമുക്കിപ്പോൾ ഒരാളുമായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ നമുക്ക് താല്പര്യമില്ലെങ്കിൽ അവിടെ ഒരു ബ്രേക്ക് എടുക്കുക, ആ റിലേഷൻഷിപ്പ് വേണ്ടെന്ന് വെക്കുക, ഡിവോഴ്സ് ആവുക, അതൊക്കെ നമ്മുടെ ഓപ്ഷൻസ് ആണ്. ആ അപ്സരയുടെ സെക്കൻഡ് മാരേജ് എന്തോ ആണ് ഈ ആൽബിയുമായിട്ട് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ആ ജീവിതവും ചിലപ്പം അപ്സരയ്ക്ക് ഒന്നിച്ചു പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ ഉറപ്പായിട്ട് അവിടെ ആ റിലേഷൻ ബ്രേക്ക് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഡിവോഴ്സ് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ അപ്സരയ്ക്ക് ഉണ്ട്. അത് അപ്സരയുടെ തികച്ചും സ്വാതന്ത്ര്യമാണ്. അത് ആൽബിയുടെ അതുപോലെ തന്നെ ഒന്നിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ പരസ്പരം വേർപിരിയുന്നതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ താഴെ വന്ന കുറച്ച് കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. ബിഗ് ബോസിൽ പോയി തിരിച്ചു വരുമ്പോൾ ജീവിതവും മാറി മറിയും കുറേ മത്സരാർത്ഥികളെ അനുഭവം അതാണ് കാണിക്കുന്നത്. അതായത് ബിഗ് ബോസിൽ പോയത് കൊണ്ടാണ് അപ്സരയുടെ ജീവിതം ഇങ്ങനെ ആയി എന്നുള്ളൊരു ടോക്ക് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ആൽബിച്ചായ ആൽബിച്ചായ എന്ത് ഓവർ ആവരുത്, അത് നന്നല്ല, ഇനിയെങ്കിലും മനസ്സിലാക്കി ജീവിക്കുക. അതായത് ആൽബിച്ചായ ആൽബിച്ചായ എന്ന് പറഞ്ഞ അപ്സര പുറകെ വിളിച്ച് നടന്നിട്ടുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പല വീഡിയോസും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ആൾക്കാർ ഇപ്പോൾ അതൊക്കെ സമയം മുതലാക്കി എടുത്തിട്ട് അടിക്കുകയാണ്. രണ്ടാം കെട്ടിയവനെ കുറിച്ച് എന്തായിരുന്നു നെകളിപ്പ്, വാൽകുത്തി പുളയുകയായിരുന്നല്ലോ, അപ്പോൾ തീർച്ചയായും ഇത് അധിക കാലം പോവില്ലെന്ന്. അപ്പൊ ആൾക്കാരെല്ലാം പഴയ കാര്യങ്ങളും അവർ പണ്ട് അവർ നടന്ന ആ ഒരു ഇൻസിഡന്റ്, അല്ലെങ്കിൽ അവർ പണ്ട് ഭയങ്കര നെകളിപ്പായിരുന്നു, അവർ ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ട് നടന്നതിനൊക്കെ എടുത്തു വെച്ചിട്ട് ആൾക്കാർ ഇന്ന് പറയുന്നത് എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തിയമ്പും വില്ലും എല്ലാം ശവമായില്ലേ എന്നുള്ള രീതിയിലാണ് ആൾക്കാർ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അഖിൽ മാരാർ എന്തോ പറഞ്ഞെന്നും പറഞ്ഞ് എന്ത് ബഹളമായിരുന്നു രണ്ടുപേരും, ഇപ്പോൾ എങ്ങനെയായി? അതായത് മാരാർ അന്ന് പറഞ്ഞതിനെ റിലേറ്റ് ചെയ്തിട്ടൊക്കെ അന്ന് കുറേ വിഷയങ്ങളോ ഉണ്ടായിരുന്നു. മാരാറിനെതിരെ ആൽബി പോയി ഇന്റർവ്യൂ വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേട്ട് ചിരിക്കുന്ന ആൾക്കാർ കഷ്ടം. അതെ, അതാണ്. അവർ തമ്മിൽ വേർപിരിഞ്ഞ് പോകാനാണ് അവർ തീരുമാനം എടുത്തിട്ടുള്ളതെങ്കിൽ it's A good option. അവിടെ നമ്മളാരും പോയിട്ട് സന്തോഷിക്കേണ്ട കാര്യമില്ല, സങ്കടപ്പെടേണ്ട കാര്യമില്ല. അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ അതാണ് ഒരു ഗുഡ് ചോയ്സ്. എന്നാൽ പിന്നെ എന്തിനാ ജോലി, അഭിനയിക്കാൻ പോയാൽ പോരെ, അതാണ് ഇഷ്ടമെങ്കിൽ. ഇവിടെ ജോലി കേസ് ചിലപ്പോൾ ആൽബിക്ക് അപ്സരയുമായിട്ട് ഒത്തുപോകാൻ സാധിക്കുന്നില്ലായിരിക്കും, അതുപോലെ അപ്സരയ്ക്ക് ആൽബിയുമായിട്ട് ഒത്തുപോകാനും സാധിക്കുന്നില്ലായിരിക്കും. അത് വോട്ടവർ അവരുടെ പേഴ്സണൽ ലൈഫാണ്, അതിൽ നമുക്ക് ആർക്കും കൈ കടത്തേണ്ട റൈറ്റ്സ് ഇല്ല. അതുപോലെ നിങ്ങൾ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നിങ്ങളുടെ കുടുംബ പ്രശ്നം കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ആളുകൾ അഭിപ്രായം പറയും. ചിലപ്പോൾ നമ്മളെ പോലെയുള്ളവരും എടുത്തു വെച്ച് അഭിപ്രായം പറഞ്ഞെന്നിരിക്കും. ദയവ് ചെയ്ത് അങ്ങനെ കൊണ്ട് ഇടാതെ ഇരിക്കട്ടെ. ഇടാതിരുന്നാൽ നിങ്ങൾക്ക് തന്നെ നല്ലതെന്ന് ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്കൊന്നിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉറപ്പായിട്ട് വേർപിരിയുന്ന നല്ലൊരു ഓപ്ഷനായിട്ട് തന്നെയാണ് ഞാനും പറയുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.